സർക്കാർ ആശുപത്രി വരുന്ന രോഗികൾക്ക് ചികിത്സ കിട്ടുന്നില്ല, ഓപ്പറേഷൻ നടക്കുന്നില്ല, ഡോക്ടർമാരില്ല, ബെഡില്ല. എങ്ങനെയാണ് ഈ കേരളം അതിദാരിദ്ര്യമുക്തം എന്ന് പറയുന്നത്? നാണമില്ലേ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു നടക്കാൻ?
കേരളത്തിന്റെ ആരോഗ്യരംഗം അമേരിക്കയേക്കാൾ മെച്ചമാണെന്ന് അവകാശപ്പെടുന്ന Pinarayi Vijayan ഇവിടെ എന്താണ് നടക്കുന്നത്? ഇവിടെ മടിയിൽ കനമുള്ളവർക്ക് മാത്രമേ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ രക്ഷയുള്ളൂ എന്നുള്ള അവസ്ഥ വന്നിരിക്കുന്നു എന്നതാണ് മെഡിക്കൽ കോളേജിൽ വേണു എന്ന് പറയുന്ന പട്ടികജാതിക്കാരനായ ഓട്ടോ ഡ്രൈവർ വിദഗ്ധ ചികിത്സയ്ക്കായി, ഹൃദ്രോഗ ചികിത്സയ്ക്കായി ഈ ആശുപത്രിയിൽ അഭയം പ്രാപിച്ചപ്പോൾ ആ വേണുവിന് കൃത്യമായി ചികിത്സ നൽകുവാനോ അദ്ദേഹത്തിന്റെ ഹൃദ്രോഗം രോഗത്തിന്റെ കാഠിന്യം മനസ്സിലാക്കിക്കൊണ്ട് ആൻജിയോപ്ലാസ്റ്റി നടത്തി, ആൻജിയോഗ്രാം നടത്തി, അതുപോലെ തന്നെ സർജറി നടത്തി, അല്ലെങ്കിൽ ബൈപ്പാസ് സർജറി നടത്തി അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് പകരം അഞ്ച് ദിവസക്കാലം തറയിൽ കിടത്തി അദ്ദേഹത്തെ പരിശോധിക്കുവാനോ വിദഗ്ധ ചികിത്സ നൽകുവാനോ ഈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ തയ്യാറായില്ല എന്നതാണ്. അതോടൊപ്പം തന്നെ എച്ച് ഒ ഡി തയ്യാറായില്ല. ആ രോഗിയുടെ രോഗത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വേണുവിന് ലഭിക്കേണ്ട അടിയന്തര ചികിത്സ നിഷേധിക്കുകയാണ് ഈ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ചെയ്തത്. വേണു അദ്ദേഹത്തിന് വോയിസ് മെസ്സേജ് അയച്ചു. അഞ്ചു ദിവസമായി തറയിൽ കിടന്നിട്ടും ബെഡ് കൊടുക്കുന്നില്ല. അഞ്ചു ദിവസം തറയിൽ കിടത്തിയിട്ടും ആവശ്യമായ പരിശോധനകൾ നടത്തുന്നില്ല. അതുപോലെ ഓപ്പറേഷന് വിധേയമാക്കുന്നില്ല. ഒരു രോഗി തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു, ഞാനിതാ മരിക്കാൻ പോവുകയാണ്, എനിക്ക് ലഭിക്കേണ്ട ചികിത്സ ലഭിക്കുന്നില്ല, എനിക്ക് ആവശ്യമായ പരിശോധനകൾ നടത്തുന്നില്ല, ഞാൻ മരിക്കാൻ പോകുന്നു, എന്റെ ജീവൻ ഇനി ഏതാനും മിനിറ്റുകളോ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എന്ന്. എന്നിട്ടും കണ്ണു തുറക്കാത്ത ഡോക്ടർമാർ, എന്നിട്ടും രോഗിയെ പരിശോധിക്കാൻ ആവശ്യമായി മരുന്ന് നൽകാൻ അതിന് നടപടി സ്വീകരിക്കാത്ത പാരാമെഡിക്കൽ നഴ്സുമാരായിരുന്നാലും പാരാമെഡിക്കൽ സ്റ്റാഫ്. ഞങ്ങൾ എല്ലാ ഡോക്ടർമാർക്കും എതിരല്ല, എല്ലാ മെഡിക്കൽ ഉദ്യോഗസ്ഥന്മാർക്കും നമ്മളെതിരല്ല. പക്ഷേ പട്ടികജാതിക്കാരായ അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആദിവാസി വിഭാഗത്തിൽപ്പെട്ട രോഗികൾ, അവർക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകാൻ നിവൃത്തിയില്ല. അവർക്ക് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളിൽ പോയി ഭീമമായ തുക ചെലവഴിച്ച് ചികിത്സിക്കാനുള്ള നിവൃത്തിയില്ലാത്ത, മാർഗമില്ലാത്തവരാണ് ഈ മെഡിക്കൽ കോളേജിൽ വരുന്ന പാവപ്പെട്ടവർ. അതിൽ ആ പാവപ്പെട്ടവർ അത് എല്ലാ വിഭാഗത്തിലുമുണ്ട്, പട്ടികജാതിക്കാർ മാത്രമല്ല, മറ്റ് വിഭാഗങ്ങളിലുള്ള പാവപ്പെട്ടവരും അഭയം പ്രാപിക്കുന്നത് ഈ മെഡിക്കൽ കോളേജുകളെയും സർക്കാർ ആശുപത്രികളെയുമാണ്. അവർക്ക് ഈ കേരളത്തിലെ ആസ്റ്റർ മെഡിസിറ്റിയിലോ അമൃത ഹോസ്പിറ്റലിലോ കിംസ് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മെഡിക്കൽ സെന്റർ ഒന്നും പോകാൻ കഴിയാത്തവരാണ്. അവിടെ ചെല്ലുമ്പോൾ ലക്ഷങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അടയ്ക്കുവാൻ പറയുന്ന ഹോസ്പിറ്റൽ അധികൃതർ, അങ്ങനെ പോകാൻ നിവൃത്തിയില്ലാത്തവർ. അതോടൊപ്പം തന്നെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന ഇൻഷുറൻസ് സ്കീമുകളുള്ള അതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിൽ ആണ് വരുന്നത് നമ്മുടെ ആളുകൾ, പ്രത്യേകിച്ചും പട്ടികജാതി. അങ്ങനെ വരുന്ന രോഗികളോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇങ്ങനെയാണോ അവരെ ചികിത്സിക്കേണ്ടത്? കേരളത്തിന്റെ ചരിത്രത്തിൽ ആരോഗ്യ വകുപ്പിൽ ഏതെങ്കിലും ആശുപത്രിയിൽ ഒരു രോഗിക്ക് ഇങ്ങനെ എഴുത്തെഴുതി വെക്കേണ്ട അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് കൊടുക്കേണ്ട ആ സാഹചര്യം ഉണ്ടായിരുന്നോ? കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് എന്താണ് ചെയ്തത്? ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ വിദേശത്താണ്, വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നു. യു എ ഇയിലെ, കുവൈറ്റിലെ, മസ്കറ്റില്, അതുപോലെ തന്നെ ബഹ്റിനിലൊക്കെ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഇന്നലത്തെ പ്രസംഗം കേട്ടില്ലേ? കേരളത്തിലെ ആരോഗ്യം രംഗമെന്ന് പറയുന്നത് അമേരിക്കയേക്കാൾ മികച്ചതാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെന്ന് പറയുകയാണ് വിദേശ വിദേശ സന്ദർശനത്തിനിടയിൽ. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ ആരോഗ്യരംഗം അമേരിക്കയേക്കാൾ മെച്ചമാണെന്ന് അവകാശപ്പെടുന്ന Pinarayi Vijayan ഇവിടെ എന്താണ് നടക്കുന്നത്? ഈ സർക്കാർ ആശുപത്രികളിൽ, മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആശുപത്രികൾ എന്താണ് നടക്കുന്നതെന്ന് അദ്ദേഹം അറിയാത്തത് കൊണ്ടാണോ, അറിഞ്ഞുകൊണ്ടാണോ കേരളത്തിലെ ഏറ്റവും മികച്ച, അമേരിക്കയേക്കാൾ മികച്ച ചികിത്സ കൊടുക്കുന്ന ആരോഗ്യരംഗമാണെന്ന് പറയുന്നത്? ഏതെങ്കിലും ഡോക്ടർമാര് അന്വ ചികിത്സയിൽ പിഴവുണ്ടായെന്ന് റിപ്പോർട്ട് കൊടുക്കുമോ? ഏതെങ്കിലും ഡോക്ടർമാർ തങ്ങളുടെ സഹപ്രവർത്തക ഡോക്ടർമാരുടെ പിഴവ് കൊണ്ടാണ്, അവരുടെ സമയത്ത് ഓപ്പറേഷൻ നടത്താത്തത് കൊണ്ടാണ് ഈ മരണം സംഭവിച്ചതെന്നുള്ള റിപ്പോർട്ട് കൊടുക്കുമോ? എന്താണ് എഴുതി കൊടുത്ത റിപ്പോർട്ട്? കൃത്യമായി ചികിത്സ നൽകി, കൃത്യമായി എല്ലാം പരിശോധിച്ചു, അദ്ദേഹത്തിന് കൃത്രിമബാധയുണ്ടായിരുന്നു. അതിന് എന്താണ് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം കെട്ടിച്ചമച്ച അവസാനം മരിച്ച വേണു പ്രതിയായ റിപ്പോർട്ട്, മരിച്ച മരണപ്പെട്ട വേണു പ്രതിയായ റിപ്പോർട്ടാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഡോക്ടർമാർ നൽകിയിരിക്കുന്നത്.
ഈ Pinarayi Vijayan ന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന നാൾ മുതൽ നമ്മുടെ ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ചും ദളിത് വിഭാഗങ്ങൾ നേരിടുന്ന ഭരണകൂട ഭീകരത അതെത്രമാത്രം രൂക്ഷമാണ് എന്നതിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണ് ഈ വേണുവിന്റെ മരണം. ഈ ഇരട്ടച്ചങ്കൻ കേരളത്തിന്റെ പുറത്തുപോയി കേരളം ഏതാ അതിദരിദ്ര സംസ്ഥാനം, അതിദരിദ്ര സംസ്ഥാനം, അതിദരിദ്ര മുക്ത സംസ്ഥാനം, ദാരിദ്ര്യ അതിദാരിദ്ര്യം ഇല്ലാത്ത സംസ്ഥാനം.
ദാരിദ്ര്യമുക്ത സംസ്ഥാനം, മുക്ത
ഇവിടെ രോഗികൾ മരിക്കുന്നു, ഇവിടെ രോഗികൾ നിലവിളിക്കുന്നു. അതെന്താ അതിദാരിദ്ര്യം അല്ലേ? എന്താ അതിദാരിദ്ര്യം എന്ന് വെച്ചാൽ മീനിങ് എന്താ, അതിന്റെ അർത്ഥം എന്താ? അതിദാരിദ്ര്യം എന്ന് പറയുമ്പോൾ, അതിദാരിദ്ര്യ മുക്തം എന്ന് പറയുമ്പോൾ ആശുപത്രി അതിനകത്ത് വരും, ആശുപത്രിയും വരില്ലേ, ചികിത്സയും വരില്ലേ? അതും വരും. ചികിത്സ കിട്ടാതെ ആളുകൾ മരിക്കുമ്പോൾ അത് അതിദാരിദ്ര്യ മുക്ത മുക്തമാണോ? അതും അതിദാരിദ്ര്യത്തിൽ വരുന്നതാണ് ചികിത്സ. ഈ പാവപ്പെട്ടവരുടെ ചികിത്സ അതിദാരിദ്ര്യത്തിൽ വരുന്നതാണ്.
അപ്പൊ ഇവിടെ അതിദാരിദ്ര്യ മുക്തമെന്ന് എങ്ങനെ പറയാൻ കഴിയും? സർക്കാർ ആശുപത്രി വരുന്ന രോഗികൾക്ക് ചികിത്സ കിട്ടുന്നില്ല, ഓപ്പറേഷൻ നടക്കുന്നില്ല, ഡോക്ടർമാരില്ല, ബെഡില്ല. എങ്ങനെയാണ് ഈ കേരളം അതിദാരിദ്ര്യ മുക്തം എന്ന് പറയുന്നത്? നാണമില്ലേ നിങ്ങൾക്ക് ഇതൊക്കെ പറഞ്ഞു നടക്കാൻ? ഇതൊക്കെ പറഞ്ഞു നടക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ തൊലിക്കെട്ടി അപാരമാണ്, യാതൊരു സംശയമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രതിഷേധം ഗവൺമെന്റ് അറിയിക്കുന്നു, ആരോഗ്യമന്ത്രി അറിയിക്കുന്നു. ആരോഗ്യമന്ത്രി വാ തുറക്കണം, ആരോഗ്യമന്ത്രി ഇക്കാര്യത്തിൽ അഭിപ്രായം പറയണം. ആരോഗ്യമന്ത്രി ഈ വേണുവിന്റെ കുടുംബത്തിന് സർക്കാർ ചെയ്യുന്ന സഹായങ്ങൾ അതെന്തൊക്കെയാണെന്ന് പ്രഖ്യാപിക്കണം. ഒരു ഡോക്ടർമാരുടെ ഒരു കമ്മിറ്റിയും ഡോക്ടർമാരുടെ ഒരു അന്വേഷണ കമ്മിറ്റിയും സത്യം പുറത്തു വരില്ല. അവർ ഡോക്ടർമാരെ, ഇതിന് ഉത്തരവാദികളായ, ഈ മരണത്തിന് ഉത്തരവാദികളായ ചികിത്സ നിഷേധിച്ച ഡോക്ടർമാരെയും സ്റ്റാഫിനെയും സംരക്ഷിക്കാൻ മാത്രമേ അവർ റിപ്പോർട്ടുണ്ടാക്കിയുള്ളൂ. അതുകൊണ്ട് ഇത് പുറത്തുള്ള ഒരു ഏജൻസി അന്വേഷിക്കണം. ഇതൊരു ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ടോട്ടൽ നെഗ്ലിജൻസ് ആണ്. ഇത് അധികൃതരുടെ ടോട്ടൽ നെഗ്ലിജൻസ് ആണ്, പൂർണ്ണമായ അവഗണനയാണ്, നെഗ്ലിജൻസ് ആണ്. അതുകൊണ്ട് പുറത്തുള്ള ഏജൻസി അന്വേഷിക്കണം. ഡോക്ടർമാരുടെ ഒരു കമ്മിറ്റി അന്വേഷിച്ചത് കൊണ്ട് ഈ മെഡിക്കൽ കോളേജിലെ ഏതെങ്കിലും എച്ച് ഒ ഡിമാരോ അല്ലെങ്കിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറിലെ ഏതെങ്കിലും ഡോക്ടർമാരോ അന്വേഷിച്ചത് കൊണ്ട് ഈ സംഭവത്തിൽ ഒരിക്കലും സത്യസന്ധമായ റിപ്പോർട്ട് വരില്ല. അതുകൊണ്ട് പുറത്തുള്ള ഡോക്ടർമാരുടെ, ഈ കേരളത്തിന് പുറത്തുള്ള ഡോക്ടർമാരുടെ ഒരു വിദഗ്ധ സംഘം, ആ വിദഗ്ധ സംഘം പരിശോധിക്കണം, അന്വേഷിക്കണം, റിപ്പോർട്ട് ശേഖരിക്കണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
Subscribe to Oneindia and never miss an update.